നമസ്കാരം. യൂത്ത് കോൺഗ്രസിലെ അഭ്യൂഹങ്ങൾക്ക് ഒടുക്കമാകുന്നു. ലൈംഗികാരോപണത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ഒഴിവിൽ അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകും. സംസ്ഥാന വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് chennithala യുടെ ഗ്രൂപ്പ് സമ്മർദ്ദം ചെലുത്തിയതോടെയാണ് തീരുമാനം അനുകൂലമാകുന്നത്. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കണമെന്ന് ആവശ്യപ്പെടാൻ രമേശ് chennithala ഗ്രൂപ്പിൽപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ കൊച്ചിയിൽ യോഗം ചേർന്നു. രമേശ് chennithala യുടെ അനുവാദത്തോടെ നടന്ന ഗ്രൂപ്പ് യോഗത്തിൽ അബിൻ വർക്കി പങ്കെടുത്തിട്ടില്ല. chennithala ഗ്രൂപ്പിലെ പ്രമുഖനായ ജ്യോതികുമാർ ചാമക്കാലയാണ് ഗ്രൂപ്പ് യോഗത്തിന് ചരട് വലി നടത്തിയതെന്നും പ്രചരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയ അബിൻ വർക്കിയെ പരിഗണിച്ചില്ലെങ്കിൽ പരസ്യ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നാണ് chennithala ഗ്രൂപ്പിന്റെ ഭീഷണി. കെ പി സി സി നേതൃത്വത്തെയും യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെയും ഹൈക്കമാൻഡിനെയും സമ്മർദ്ദത്തിലാക്കുന്നതിന് വേണ്ടിയാണ് ഭീഷണി ഉയർത്തിയത്. ഭീഷണിക്ക് വഴങ്ങിയ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കാമെന്ന നിലയിലേക്ക് എത്തുന്നുവെന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ. സംസ്ഥാന കോൺഗ്രസിൽ രമേശ് chennithala യുടെ വാക്കുകൾക്ക് പഴയ പോലെ വില കിട്ടുന്നില്ലെന്ന പരിഭവവും അബിൻ വർക്കിക്ക് വേണ്ടി നിലപാട് കടുപ്പിക്കാൻ chennithala ഗ്രൂപ്പിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. പാറ്റ്നയിൽ നടന്ന വിശാല പ്രവർത്തക സമിതി യോഗത്തിനിടയിൽ വെച്ച് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഹൈക്കമാൻഡ് നേതാക്കളുമായി വിശദ ചർച്ച നടത്തിയെന്ന വിവരവും chennithala ഗ്രൂപ്പിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയേ പറ്റൂ എന്ന നിലപാടിലേക്ക് chennithala എത്തിയത്. രമേശ് chennithala മറ്റൊരു പേരിനെ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കാതെ നിവർത്തിയില്ലെന്നാണ് നേതൃത്വത്തിന്റെ പ്രതികരണം. നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ സംസ്ഥാന കോൺഗ്രസിനെ ഭിന്നതയില്ലാതെ കൊണ്ടുപോകുന്നതിനാണ് ആദ്യ പരിഗണന എന്നതാണ് കെ പി സി സി നേതൃത്വത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വൈകാതെ ഉണ്ടായേക്കും. രണ്ട് ദിവസത്തിനകം തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, സംസ്ഥാന general secretary O J Janeesh എന്നിവരിൽ ഒരാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകുമെന്ന് വന്നതോടെയാണ് chennithala വിഭാഗം സമ്മർദ്ദം ശക്തമാക്കാൻ തീരുമാനിച്ചത്. കെ പി സി സി പുനഃസംഘടനയ്ക്കൊപ്പം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെയും പ്രഖ്യാപിക്കുമെന്ന് കൂടി അറിഞ്ഞതോടെ സൂചന കിട്ടിയതോടെയാണ് അബിൻ വർക്കിക്ക് വേണ്ടി chennithala വിഭാഗം ഗ്രൂപ്പ് യോഗം വിളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിലെ chennithala ഗ്രൂപ്പ് നേതാക്കളായ സിജോ ജോസഫ്, ടിറ്റോ ആന്റണി എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊച്ചിയിൽ ഗ്രൂപ്പ് യോഗം ചേർന്നത്. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനാക്കിയില്ലെങ്കിൽ കൂട്ടരാജി പ്രഖ്യാപിക്കാനാണ് യൂത്ത് കോൺഗ്രസിലെ chennithala വിഭാഗത്തിന്റെ തീരുമാനം. സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും രാജിവെക്കുമെന്ന ഭീഷണിക്ക് വഴങ്ങിയാണ് അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ ഒരുങ്ങുന്നത്.